ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രാവിലെ മുതൽ ചായ ഉണ്ടാക്കുന്നതും കടി ഉണ്ടാക്കണതും ഒക്കെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ചായക്ക് വെള്ളം വെച്ചിട്ട് തിളക്കുന്നുണ്ട്. അതിലേക്കൊരു നാല് ഏലക്കായ ചതച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് നന്നായി എടുത്ത ശേഷമാണ് അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നാലേ ആ ഏലക്കായുടെ ഒക്കെ ഒരു മണം കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പഞ്ചസാര ഒക്കെ ഇട്ട് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചായപ്പൊടി ഒരു വലിയ ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അതും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചായയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കുന്നത് അറിയാം, എന്നാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആ ചായയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വെള്ളം നന്നായി വെട്ടി തിളപ്പിച്ച ശേഷമാണ് അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഞാൻ കണക്കൊന്നും പറഞ്ഞിട്ടില്ല ഇതിൽ എത്രയെന്നുള്ളതൊന്നും. അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാ പൊടി ഒക്കെ വാടി വാട്ടിയെടുക്കുകയാണ്. ടീസ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കയ്യിലിൻ്റെ അതുകൊണ്ടായിട്ടും ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ വാട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇറച്ചിക്കറി തലേ ദിവസം വെച്ചതാണ്. അപ്പോൾ ചായ ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കുടിക്കാൻ എടുക്കുന്നത്. അപ്പോൾ പത്തിരിയുടെ ഇതൊക്കെ വാട്ടി ഒന്ന് ചൂടാറിയ ശേഷം ഒന്ന് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായി തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൈയും കൂടെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ബിസ്ക്കറ്റാണ്, അരാറൂട്ട് ബിസ്ക്കറ്റാണ്. അപ്പോൾ അതൊക്കെ മധുരം കുറവ് ഉള്ള കാരണം കൊണ്ടാണ് അത് എടുത്ത് കഴിക്കാറ്. അപ്പോൾ ചായ ഞാനും ഇക്കയും കൂടെ അതാ കുടിക്കുകയാണ്. അപ്പം ഞാൻ കുടിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇക്ക വന്നിരുന്നത്. അപ്പോൾ ചായയും ബിസ്ക്കറ്റും ഇക്കയും ഇതാ കുടിക്കണം. അങ്ങനെ രാവിലത്തെ കാൽച്ചായ കഴിഞ്ഞ് കാൽച്ചായ അല്ല ബിസ്ക്കറ്റും കൂടെ കഴിക്കണത്. പിന്നെ അതാ പൊടിയൊക്കെ ഉരുളാക്കിയിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പരത്തിയിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ പത്തിരി താവ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ആണ്. ഗ്യാസിൻ്റെ മേലാണ് ചുട്ടെടുക്കണത്. അപ്പോൾ എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാലെണ്ണം വെച്ചിട്ടാണ് ചുടാൻ പറ്റുക ആ ചട്ടിയിൽ. അപ്പം അങ്ങനെ ചുട്ടെടുക്കുകയാണ്. പത്തിരി ഞാൻ മുന്നത്തെ വീഡിയോ ഒക്കെ ചെയ്തതാണ്. അപ്പം ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ വീഡിയോ രണ്ട് ദിവസം മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ എല്ലാതും ചുട്ടെടുത്ത് നന്നായിട്ട് പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിയുടെ പകുതി പണി പത്തിരി ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ചുട്ട് എടുത്ത് മാറ്റി വെക്കണുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ബാക്കി പത്തിരി ചുടുന്നതും ഒന്നും. അപ്പം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടൊന്ന് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതാ നല്ല മഴയാണ് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ചായയും കടിയൊക്കെ മേശമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.